ചേട്ടാ, ഈ പള്ളൂക്കുന്ന വഴി. എടാ നിങ്ങളാ? എടാ നിങ്ങൾക്കെല്ലാം സുഖമാണടാ? എടാ വിഘ്നേഷ, എന്തുണ്ട്?
വിഘ്നേഷോ?
തേങ്ങ, ഇവ വിഘ്നേഷ് അല്ലേ?
അതല്ലടാ, വിഘ്നേഷിനെ ഇപ്പൊ കാണാറൊക്കെ ഉണ്ട്.
എടാ ദാഹിക്കുന്ന വിഘ്നേഷ്, എന്റെ കണ്ണെന്ത് കുരു കയറിയിരിക്കുന്ന?
ഇവനായിരുന്ന വിഘ്നേഷ്.
എന്തുവാടാ അല്ലേ പിന്നെ ഇവനെന്തൊരു മാറ്റം?
അല്ല മീന, എടാ ഞാൻ ആൻഡ്രൂസറാ.
മൂഞ്ചി, വീണ്ടും ആള് മാറി.
കറക്റ്റ്, അല്ലേ പിന്നെ പിന്നെ ഇതേ കണക്കിന് ഇരിക്കുവല്ലേ, അതാ എനിക്ക് മാറിപ്പോയത്.
എടാ നിനക്ക് ഈ പെരിയ ഈ പെരിയ ഒരാണക്ക് വന്ന.
ആ അല്ല മീനെ കിട്ടി. അല്ല മീൻ, വിഘ്നേഷ്, ആൻഡ്രൂസ്. അപ്പൊ ഇതാരാ? ഒന്ന് ഇട്ടു നോക്കാം.
അളിയാ, നമ്മളെ പഠിച്ച ക്ലാസ് ഒക്കെ ഓർമ്മ വേണ്ട നിനക്ക്?
എന്തുട്ടാ നീ പറയുന്നത്? നമ്മളെവിടെ പഠിച്ചു?
അത് എന്റെ കസിനാടാ മയരെ, അവൻ തൃശ്ശൂർ വന്നത്, പേര് ഹരിഹരൻ.
മൂഞ്ചി, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആലോ. ഇതൊക്കെ ആരാ?
പള്ളൂക്ക് നീ അങ്ങോട്ട് പോണു?
അളിയാ, നമ്മളെ കൂടെ പഠിച്ച ടോണിയുടെ കല്യാണമല്ലേ ഇന്ന്? ഞാൻ അതിന് പോവാ.
ടോണിയാ? എടാ അവല്ലടാ നമ്മളെ പഠിച്ചോണ്ടിരുന്നപ്പോ കുളത്തി മുങ്ങി ചത്ത.
അപ്പൊ എന്നെ വിളിച്ചതാരാ?
എടാ അതിനിന്ന് നാസറിന്റെ അല്ലേ കല്യാണം?
ഏ, ഇതേത് നാസർ?
എടാ നമ്മളോട് പഠിച്ച സീനത്തില്ലേ പോന്നെ?
സീനത്ത് അതാ, അത് ആശ്മീത്ത് അസ്ലാമിക്കടെ ഭാര്യ.
പയ്യെ വീരം, അതാ നല്ലത്.
എടാ ഞാൻ പോവാടാ.
ഏതടാ ഇവൻ? എടാ ഞങ്ങളുടെ പത്തി പഠിച്ച അപ്പക്കാൾ ആകാശ്.
അപ്പൊ കാണാൻ സുൽഫീഖർ മാക്ര സുൽഫി. എടാ പോടാ, ഇത് നമ്മുടെ മെഡിക്കൽ റെപ്പ് കാഞ്ചു, കപ്പലണ്ടി കാഞ്ചു.
എടാ സുൽഫീഖറിനെ.
അപ്പക്കാളാ.